I P എല്ലിന്റെ പ്ലേ ഓഫിനായുള്ള പോരാട്ടങ്ങൾ ശക്തമാവുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ക്യാപ്റ്റൻ Rohit Sharma വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ബുധനാഴ്ച വൈകിട്ടോടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ താൻ വിരമിക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഏകദിന ക്രിക്കറ്റിൽ തുടർന്ന് കളിക്കുമെന്നും രോഹിത് അറിയിക്കുകയുണ്ടായി. അടുത്ത മാസം ഇന്ത്യയുടെ കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനം വരികയാണ്. അവിടെ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യൻ ടീം കളിക്കുക. ഈ പരമ്പരയിൽ കൂടി ടീമിനെ രോഹിത് തന്നെ നയിക്കുമെന്ന്, ഇതിനു ശേഷമായിരിക്കും റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനിക്കുകയെന്നും തുടങ്ങിയ സൂചനകളെല്ലാം തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. ലോകകപ്പ് വിജയങ്ങൾ ഉൾപ്പെടെ ഒരുപാട് വലിയ നേട്ടങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ച ക്യാപ്റ്റനാണ് Rohit Sharma എന്ന താരം. എന്നിട്ട് പോലും രോഹിത്തിനോട് ബി സി സി ഐ നന്ദികേട് കാണിച്ചുവെന്നതാണ് വ്യക്തമാകുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അഭ്യർത്ഥന ബി സി സി ഐ തള്ളിയതായും ഇതാണ് പെട്ടെന്നുള്ള വിരമിക്കലിന് പിന്നിലെ കാരണമെന്നും വ്യക്തമാണ്. Rohit Sharma യുടെ പെട്ടെന്നുള്ള വിരമിക്കലിന് ബി സി സി ഐക്കും സെലക്ഷൻ കമ്മിറ്റിക്കുമെല്ലാം വ്യക്തമായി പങ്കുണ്ടെന്ന തരത്തിലും റിപ്പോർട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അടുത്ത ഇംഗ്ലണ്ട് പര്യടനത്തിൽ കൂടി ടെസ്റ്റിൽ കളിക്കാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ബി സി സി ഐ ഇത് തള്ളുകയാണ് ചെയ്തത്. തുടർന്ന് മറ്റു ഓപ്ഷനുകളില്ലാതെ തന്റെ റെഡ് ബോൾ കരിയറിന്റെ വിരാമമിടാൻ അദ്ദേഹം നിർബന്ധിതനായി മാറി. ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനം ഒഴിയാൻ Rohit Sharma തന്നെ സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച സെലക്ടർമാരുമായി അദ്ദേഹം സംസാരിച്ചു. മറ്റു ഓപ്ഷനുകളിലേക്ക് നോക്കുന്നതായി അറിയിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ട് പര്യടനത്തിലെ ആദ്യത്തെ രണ്ട് ടെസ്റ്റുകളിൽ ബാറ്റർ എന്ന നിലയിൽ സ്വയം ഒന്ന് പരീക്ഷിക്കാനും അദ്ദേഹം കൂടുതൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ ഐഡിയയോട് സെലക്ടർമാർ താല്പര്യം കാണിച്ചിരുന്നില്ല എന്നാണ് ബി സി സി ഐയുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിൽ Rohit Sharma യുടെ സമീപകാലത്തെ പ്രകടനം വളരെയധികം മോശവുമായിരുന്നു. ഓസ്ട്രേലിയയുമായി അവസാനം കളിച്ച ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ അഞ്ച് ഇന്നിംഗ്സുകളിൽ വെറും ആറ് പോയിന്റ് രണ്ട് പൂജ്യം മാത്രമായിരുന്നു താരത്തിന്റെ ബാറ്റിംഗ് ശരാശരി എന്നത്. മോശം ഫോമിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ നിന്നും രോഹിത് സ്വയം പിന്മാറി. ടെസ്റ്റ് ടീമിലെ തന്റെ സീറ്റ് കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് സ്വയം പുറത്തു പോവേണ്ടി വരികയും ചെയ്തു. അവസാനത്തെ റെഡ് ബോൾ സീസണിൽ പതിനേഴ് ഇന്നിംഗ്സുകളിൽ വെറും പതിനൊന്ന് പോയിന്റ് നാല് ഏഴ് മാത്രമായിരുന്നു രോഹിത്തിന്റെ ടെസ്റ്റ് ശരാശരി എന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും റെഡ് ബോളിൽ അതിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ രോഹിത് വേണ്ടെന്ന ഉറച്ച തീരുമാനം ബി സി സി ഐ എടുത്തു. രണ്ട് ഓപ്ഷനുകളാണ് രോഹിത്തിന് ബി സി സി ഐ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്. ഒന്നുകിൽ ഇംഗ്ലണ്ട് പര്യടനത്തിലുടനീളം ടീമിനെ നയിക്കുക, അല്ലെങ്കിൽ വിരമിക്കുക എന്നിങ്ങനെ. ഇതിൽ രണ്ടാമത്തേതാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇംഗ്ലണ്ട് പര്യടനത്തിലുടനീളം തന്റെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് ഉറപ്പു നൽകാൻ രോഹിത്തിനോട് ബി സി സി ഐ ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അശ്വിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഒരു പര്യടനത്തിന്റെ മധ്യത്തിൽ വെച്ച് കുഴപ്പങ്ങൾ നേരിടാൻ സെലക്ടർമാരോ ടീം മാനേജ്മെന്റോ ഒരിക്കലും ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല. ഒടുവിൽ രോഹിത്തും ഇതേ രീതിയിൽ ചിന്തിക്കുകയും ഒടുവിൽ വിരമിക്കാനുള്ള തീരുമാനത്തിൽ എത്തുകയുമായിരുന്നു.